ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വേദങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന കർമ്മങ്ങളുടെ അധികാരപരിധിക്കപ്പുറത്ത് ഭക്തിയുത സേവനം അഥവാ കൃഷ്ണ അവബോധം കൈക്കൊള്ളണം എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനെ ഉപദേശിച്ചു. നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട അർജുന, വേദാനുഷ്ഠാനങ്ങൾക്ക് അതീതനായി തീരുവാൻ ശ്രമിക്കൂ എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. വൈദികമായിട്ടുള്ള അനുഷ്ഠാന കർമ്മങ്ങൾക്കപ്പുറമുള്ള ആ അതീന്ദ്രിയ നില ഭക്തിയുത സേവനമാണ്. കലർപ്പില്ലാതെ തൻ്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ബ്രഹ്മത്തിൻ്റെ സ്ഥിതി ചെയ്യുന്നവരാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായി പറയുന്നുണ്ട്. യഥാർത്ഥമായ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് കൃഷ്ണ അവബോധവും ഭക്തിയുത സേവനവുമാണ്. അതിനാൽ ഭക്തന്മാർ യഥാർത്ഥ ബ്രഹ്മചാരികളാണ്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഭക്തിയുത സേവനത്തിലാണ്, കൃഷ്ണ അവബോധത്തിലാണ് ഉറച്ചു നിൽക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അനേക തന്ത്രിമാർ ഭഗവാനുമായിട്ട് ഭഗവാനെ ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള കേമന്മാരായിട്ടുള്ള ആചാര്യസ്ഥാനത്തിരിക്കുന്ന തന്ത്രിമാരുണ്ട്. കേരളത്തിൽ തന്നെ നമുക്ക് ചിന്തിച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് ബ്രാഹ്മണർക്ക് കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠം. തന്ത്രിമാരെക്കാളും ശ്രേഷ്ഠമാണ് എന്ന് വിചാരിക്കുന്നവരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേശാന്തിയും ഇല്ലേ ശബരിമല മേശാന്തിയൊക്കെ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേശാന്തി സ്ഥാനത്തേക്ക് എത്താൻ പർട്ടിക്കുലർ ചില കുടുംബങ്ങൾക്ക് മാത്രമേ അധികാരമുള്ളൂ. ചില കുലത്തിൽപ്പെട്ടവർക്ക് മാത്രം, ബ്രാഹ്മണ കുലത്തിൽ തന്നെ പെട്ടവരെ ചില കുടുംബങ്ങൾക്ക് മാത്രമേ അധികാരമുള്ളൂ അപേക്ഷ കൊടുക്കാൻ തന്നെ. ശബരിമല ആർക്ക് വേണേലും അപേക്ഷ കൊടുക്കാം. പക്ഷേ എത്രയെത്ര ജന്മങ്ങളായിട്ട് എത്രയോ മേശാന്തി വരെ നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് മുൻമേശാന്തി എന്നുള്ള സ്ഥാനം കിട്ടിയിട്ട് പിന്നെ പ്രശസ്തിയും പേരും അതനുസരിച്ചുള്ള കർമ്മബന്ധനങ്ങളിൽപ്പെട്ട് ജീവിതം വ്യർത്ഥമാക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ വേദപണ്ഡിതന്മാരുണ്ട്, മൂന്ന് വേദങ്ങളും പഠിച്ചവരുണ്ട്, അതിലൊക്കെ അഗ്രഗണ്യ ശാസ്ത്രം മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരുണ്ട്. വേദവൈദിക മാർഗത്തിലൂടെ പൂജാക്രമങ്ങളൊക്കെ യഥാവിധി ശാസ്ത്രവിധി പ്രകാരം ചെയ്ത് ശ്രേഷ്ഠത നേടിയവരുണ്ട്. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെ അനുസരിച്ചു കൊണ്ടുള്ള പൂജകളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടുന്ന ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നവരുണ്ട്. ഇതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള നാലുവിധ ഭക്തരിൽ പെടുന്ന വിഭാഗം തന്നെയാണ്. പക്ഷേ ഈ ഒരു മാർഗത്തിൽ എത്ര ശ്രേഷ്ഠതയോടുകൂടി പ്രവർത്തിച്ചാലും അവരാരും ബ്രഹ്മജ്ഞാനിയായിട്ടോ സാക്ഷാത്കാരത്തിൽ എത്തിയതായിട്ടോ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇവരും പ്രയത്നിക്കുകയാണ്, ജീവിതം മുഴുവൻ തന്നെ ഇത് തന്നെയാണ്. അടുത്ത ജന്മത്തിൽ വന്നാലും ചിലപ്പോൾ ഇതേ സ്വഭാവത്തോടായിരിക്കും വന്ന് ജനിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് വിടാതെ, അതുകൊണ്ടാണ് ഭഗവാൻ ക്ലിയറായിട്ട് ഗീതയിൽ പല ഘട്ടങ്ങളിലും രണ്ടാം അധ്യായത്തിലും എട്ടാമത്തെ അധ്യായത്തിലുമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി സർവവിധം വിദിത്വാ യോഗീപരം സ്ഥാനം ഉപൈതി ജാത്യം എന്നൊക്കെ പരമപദം പ്രാപിക്കുന്നതിന് വേദവൈദിക മാർഗങ്ങളെ പോലും അതിക്രമിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പലവിധത്തിലുള്ള പ്രേരണകളും അതിൽ ബന്ധനത്തിൽപ്പെടാനും സാധ്യത കൂടുതലാണ്. ഇപ്പം ഞാൻ തന്നെ സത്യത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പൂജയൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ പൂജ പഠിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ശ്രമിച്ചിട്ടും പല രീതിയിൽ അതിന് ഗുരുവായൂരപ്പൻ തന്നെ തടസ്സമുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഗീത വായിക്കുമ്പോൾ അതിൽ നിന്ന് തടസ്സങ്ങൾ എന്താ കാരണം എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം എന്താ, ഈ പൂജയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രാഹ്മണൻ്റെ ധർമ്മമാണ് ആരെങ്കിലും ഭക്തർ വന്ന് പറഞ്ഞിട്ടാൽ അങ്ങ് വന്നിട്ടൊരു പൂജ ചെയ്യണം, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരൊക്കെ ചിലപ്പോൾ പരിഹാരം തന്നെ നിർദ്ദേശിക്കും, ഇന്നയാളെ കൊണ്ട് ഒഴിവ് കാണുക, അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇതൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും പലരും എൻ്റെ അടുത്ത് വന്നിട്ട് സമീപിച്ചിട്ട് അങ്ങ് വന്നിട്ടൊരു പുഷ്പം എടുത്ത് പൂ പൂവെടുത്തിട്ടാൽ മതി ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലിരിക്കുമ്പോൾ ഞാൻ പൂജയൊക്കെ ശാസ്ത്രവിധി പ്രകാരം പഠിച്ചിട്ടിരുന്നാൽ അവിടെ ബ്രാഹ്മണൻ്റെ കുലധർമ്മം അനുസരിച്ചുകൊണ്ട് ഒരു ഭക്തൻ വന്ന് ഒരു പൂജ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടാൽ പൂജ പഠിച്ചിട്ടുണ്ട് അറിയുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല എന്ന് പറയുന്നത് അധർമ്മമാണ്. ഇവിടെയാണ് നമ്മൾ ശാസ്ത്രത്തിൻ്റെ വിധിപ്രകാരമുള്ള പൂജയൊക്കെ പഠിച്ചിട്ടിരിക്കുന്നവർ പോലും ബന്ധനത്തിൽപ്പെടാൻ ഒരു കാരണം ഇതാണ്. ആരെങ്കിലും നമ്മളെ സമീപിച്ച് അവരുടെ സങ്കടം മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞിട്ടോ സ്വയം തോന്നിയിട്ടോ ഒരു പൂജ ചെയ്യണം എന്ന് തോന്നിയാൽ ഒരു ഗണപതി ഹോമം കഴിക്കണം, ഇല്ലെങ്കിൽ ഒരു പൂജ വീട്ടിൽ വന്ന് ചെയ്യണം, ഇല്ലേ ഒരു അമ്പലത്തിൽ പോയി ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടാൽ പൂജ പഠിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് എങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഞാൻ വന്ന് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതൊരു അധർമ്മമായിട്ട് മാറും. ഇവിടെ കുലധർമാനുഷ്ഠാനം ബ്രാഹ്മണൻ്റെ ധർമ്മമാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ നടത്തി കൊടുക്കുകയും അത് ബ്രാഹ്മണൻ്റെ ധർമ്മത്തിൽപ്പെടുന്നത്. അപ്പം അത് പഠിച്ചിട്ട് ചെയ്യാതിരിക്കുന്ന അധർമ്മവും, അതേസമയം ഇപ്പോൾ ഞാനത് പഠിക്കാതിരിക്കുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് ആരെങ്കിലും സമീപിച്ചാൽ അയ്യോ ഞാൻ പൂജ പഠിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ചെയ്യുന്ന ആരുടെയെങ്കിലും നമ്പറൊക്കെ തരാം, അവരെ വിളിച്ച് ചെയ്യിപ്പിച്ചോളൂ എന്ന് പറയാൻ എനിക്ക് അവിടെ യാതൊരു അധാർമികതയുമില്ല. ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് അധർമ്മമാണ്. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം ഗുണദോഷങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പോയി പെട്ടാൽ എന്താ, ഞാൻ ഈ ഗീതയും പഠിച്ച് ഇതിലെ പൂർവ്വജന്മത്തിൽ ഇങ്ങനെ ഒരു ബന്ധനത്തിൽ പെട്ടിട്ടാണ് ജന്മം തന്നെ നഷ്ടമായത്, കൃത്യമായിട്ടറിയാം. അപ്പോൾ ഒരു ക്ഷേത്രത്തിലെ മേശാന്തി പദവിയിൽ ഇരുന്നയാളാണ്. അപ്പോൾ അതിൽ നിന്ന് ബന്ധനത്തിൽ പെട്ടതുകൊണ്ടാണ് ആ ജന്മം നഷ്ടമായിട്ട് വീണ്ടും ജനിച്ചു വന്നിട്ട് അന്നും ഗീതയും ഇല്ലേ വേദമൊക്കെ പഠിച്ചിരുന്ന ആളായിരുന്നെങ്കിലും ഈ കർമ്മബന്ധനത്തിൽ പെട്ടത് കൊണ്ട് അത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. യോഗീശ്വര പദവിയിൽ വരെ എത്തിയിട്ട് വരെ അങ്ങോട്ട് എത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഇവിടെ വേദമൂർത്തികൾ പറയുന്നത് എത്ര സത്യമാണെന്ന് നമുക്കിവിടെ അനുഭവത്തിലൂടെ മനസ്സിലാകുമ്പോഴാണ് ഈ കർമ്മബന്ധനം ഏതൊക്കെ തരത്തിലാണ് ഉണ്ടാകുന്ന ആധ്യാത്മിക മാർഗത്തിൽ പോലും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ജയവിജയന്മാരോ അല്ലെങ്കിൽ ഭരതമഹർഷിയോ ഒക്കെ എത്രയോ ഉന്നത തലത്തിലേക്ക് എത്തിയ, അല്ലേ, വൈകുണ്ഠം വരെ എത്തിയിട്ടും നിസാര പ്രശ്നത്തിൽപ്പെട്ടിട്ട് കർമ്മബന്ധനത്തിൽപ്പെട്ട് തിരിച്ചു വരേണ്ടി വന്നു. അപ്പം നമ്മുടെ മനസ്സിലെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, വികാര വിചാരങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ എല്ലാം വളരെ മൈന്യൂട്ടായിട്ടുള്ള ചലനങ്ങൾ പോലും കർമ്മബന്ധനത്തിൽപ്പെടാം എന്നർത്ഥം. നമ്മുടെ വിചാര വികാരം നമ്മൾ പ്രത്യക്ഷത്തിൽ പ്രകടമാക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിചാര വികാരങ്ങൾ പോലും നമ്മളെ കർമ്മബന്ധത്തിൽ അത്രമാത്രം ഈ പ്രപഞ്ചത്തിൻ്റെ ചലനത്തിൽ അതൊക്കെ ബാധിക്കുന്നർത്ഥം. നമ്മുടെ ചലനത്തിലും പ്രപഞ്ചത്തിൻ്റെ ചലനത്തിൽ ബാധിച്ചാൽ നമ്മുടെ ജീവിതകർമ്മത്തിലും ചലനങ്ങളുണ്ടാക്കുന്നർത്ഥം. ആ മനസ്സിൻ്റെ ഗതിവിഗതികൾ ധ്യാനാവസ്ഥിത ഗതേന മനസ്സാന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതനുസരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഗതി അനുസരിച്ച് നമ്മുടെ ചിന്തകൾ മാറും, അതനുസരിച്ചുകൊണ്ട് വാക്കുകൾ മാറും, അതനുസരിച്ചുകൊണ്ട് പ്രവർത്തികൾ മാറാൻ സാധ്യതയുണ്ട്. അതേസമയം അതുകൊണ്ടാണ് തസ്മാ സർവേഷു കാലേഷു. അപ്പൊ ഈ കർമ്മബന്ധനത്തിൽ പെടുന്ന എല്ലാവിധ കർമ്മബന്ധനങ്ങളും, കർമ്മം എത്ര കാലം ഏത് ശ്രേഷ്ഠമായ കർമ്മമാണെങ്കിലും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്ന അതിൽ നിന്ന് വാസനാബലം ഉണ്ടാകുന്നുള്ളതാണ് കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം. ഏറ്റവും വലിയ ദോഷം കർമ്മം ബന്ധനം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്ര ആധ്യാത്മിക മാർഗത്തിൽ പൂജാതി കർമ്മങ്ങളോ വേദവൈദിക കർമ്മങ്ങളായാലും വേണ്ടില്ല, ഈ പറയുന്ന പാരായണങ്ങളോ ക്ലാസ്സുകളോ ആയാലും വേണ്ടില്ല, സത്സംഗങ്ങളായാലും വേണ്ടില്ല, അത് ആവർത്തന വിധേയമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതനുസരിച്ചുകൊണ്ട് അതിൽ വാസനാബലം സൃഷ്ടിക്കും, മമതാബന്ധമുണ്ടാകും. അതാണ് കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം. ആ ദോഷം വെച്ചുകൊണ്ട് വീണ്ടും നമ്മൾ വീണ്ടും അതേ വാസനാബലത്താൽ, വാസനാബലം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ, അല്ലതോ ചീത്തയായിക്കോട്ടെ, അതൊക്കെ കർമ്മബന്ധനത്തിന് കാരണമായി. ആ കർമ്മബന്ധനം ഉണ്ടായാലോ അത് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ശരീരമെടുത്ത് ഈ ഭൂലോകത്തേക്ക് വരേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നർത്ഥം. അതുകൊണ്ട് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട അർജുന, വേദാനുഷ്ഠാനങ്ങൾക്ക് അതീതനായി തീരാൻ ശ്രമിക്കൂ. നമ്മളെല്ലാവരും ഇത്രയൊക്കെ ചെയ്യുന്നത് ഇപ്പൊ ഈ ഒന്നിലും മമത ഉണ്ടാക്കരുത്. നമ്മൾ ഭാഗവതം വായിക്കുന്നതായാലും നാരായണീയം വായിക്കുന്നതായാലും ശിവപുരാണം വായിച്ചാലും വേണ്ടില്ല, ഇഷ്ടദേവതയെ ഭജിച്ചാൽ പോലും ശങ്കരാചാര്യർ പറയുന്നുണ്ടല്ലോ, ഇഷ്ടദേവതയിൽ പോലും ലിമിറ്റ് കൂടുതൽ മമത വെച്ച് കഴിഞ്ഞാൽ അത് കെട്ടിയിട്ട് ഭരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സത്സംഗങ്ങളാണെങ്കിലും നമ്മൾ ചാരിറ്റി പ്രവർത്തനം നടത്തുകയാണെങ്കിലും ഏത് കർമ്മം ചെയ്താലും വേണ്ടില്ല, അത് ആവർത്തന വിധേയമായിട്ട് ചെയ്താൽ അത് നമ്മുടെ സ്വഭാവമായിട്ട് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സ്വഭാവമായിട്ട് മാറും. അതിൽ മമതയുണ്ടാകും, അത് കർമ്മബന്ധനമായിട്ട് മാറും. ആ കർമ്മബന്ധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ ബന്ധനത്താൽ വീണ്ടും വന്ന് ജനിക്കേണ്ടി വരും. എത്ര ശ്രേഷ്ഠമായ ആധ്യാത്മിക മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെ, അത് തന്ത്രിയായാലും വേണ്ടില്ല, മേശാന്തി ആയാലും വേണ്ടില്ല, ആചാര്യനായാലും വേണ്ടില്ല, യോഗഗുരു ആയാലും വേണ്ടില്ല, യോഗീശ്വരനായാലും വേണ്ടില്ല, അവർക്കൊക്കെ ഈ കർമ്മബന്ധനം ഉണ്ടാകും. ആ കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം അതാ. അതുകൊണ്ടാണ് നിസ്സംഗഭാവത്തിൽ കർമ്മം ചെയ്യാൻ ജനക മഹാരാജാവൊക്കെ ആ രാജർഷി പദത്തിലേക്കൊക്കെ എത്തിയത് ആ ഒരു രാജ്യം ഭരിച്ചുകൊണ്ട് തന്നെ നിസ്സംഗഭാവത്തിൽ രാജ്യഭരണം പൂർത്തിയാക്കി ഭഗവത് ധാമത്തിലേക്ക് എത്തിയ ആളാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ആവർത്തിച്ച് ഇതുപോലുള്ള മഹാത്മാക്കൾ ജീവിച്ചിരുന്നു ഭാരതവർഷത്തിൽ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞതും എന്താ, യദ്യദാചരതി ശ്രേഷ്ഠ തദ്ദേവതാരോ ജനാഹ സയൽ പ്രമാണം കുരുതേ ലോകസ്ഥേതു അനുവർത്തതേ എന്ന് പറഞ്ഞല്ലോ. ഇത്തരത്തിലുള്ള മാതൃകാപുരുഷന്മാരെ നമ്മൾ മാതൃകയാക്കിക്കൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ മമതാബന്ധം കർമ്മബന്ധനങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ കർമ്മങ്ങൾ ചെയ്ത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. ഈ ഒരു ഭാവം നമ്മളൊന്ന് മാറ്റിയാൽ മതി. മമതാബന്ധമില്ലാതെ നമ്മുടെ സ്വധർമ്മത്തെ യഥാവിധി ചെയ്തുകൊണ്ടിരുന്നാൽ, ഇനി പൂജാതി കർമ്മങ്ങളായിക്കോട്ടെ, വേദവൈദിക കർമ്മങ്ങളായിക്കോട്ടെ, വാട്ടെവർ it is, അടുക്കളയിൽ പോയി പണിയെടുത്താലും വേണ്ടില്ല, പുറത്തു പോയി പണിയെടുത്താലും വേണ്ടില്ല, അതിലൊന്നും വാസനാബലം ഉണ്ടാക്കരുത്. വാസനാബലം ഉണ്ടാക്കി കർമ്മബന്ധനം ഉണ്ടാകും. കർമ്മബന്ധനം ഉണ്ടായാലോ, അതിനാണ് ഈശ്വരസ്മരണയെ നിർത്തിക്കൊണ്ട് നിസ്സംഗഭാവത്തിൽ നമ്മളൊരു നിമിത്തമാണെന്നുള്ള നിലയിൽ അകർമ്മഭാവത്തിൽ അകർമ്മഭാവത്തിലുള്ള ബോധത്തിൽ കർമ്മം ചെയ്യാൻ ഭഗവാൻ പറഞ്ഞത്. നാലാമത്തെ അധ്യായത്തിൽ ഭഗവാൻ കൃത്യമായിട്ട് കർമ്മണോഖി വിബോധവ്യം ബോധവ്യം ച വികർമ്മണാഹ അകർമ്മണച്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി എന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ബോധമുണ്ടായിരിക്കണം, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ള ബോധമുണ്ടായിരിക്കണം. നമ്മൾ കേവലം നിമിത്തമാണ്. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ അകർമ്മഭാവത്തിൽ നിർഗുണ പരബ്രഹ്മമായിരുന്നു കൊണ്ട് നമ്മുടെ പ്രേരശക്തിയായി നിൽക്കുന്നത് ഭഗവാന്റെ ആ ശക്തിയാണെന്നുള്ള ബോധം അകർമ്മഭാവത്തിൽ നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നമ്മളെ നിമിത്തമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള മൂന്ന് തലത്തിൽ കൃഷ്ണ അവബോധത്തിൽ നിന്നുകൊണ്ട് കർമ്മം ചെയ്താലും കർമ്മത്തിൻ്റെ ഗതി ഗഹനമാണെന്ന് പറയാൻ എന്താ, നമ്മൾ ഏത് കർമ്മമാണോ മമതാബന്ധത്തിൽ ഏത് ഭാവത്തിൽ ചെയ്യുന്നോ അതനുസരിച്ചുകൊണ്ട് അതിൻ്റെ ഗതി മാറുമെന്ന് പറഞ്ഞാൽ കർമ്മബന്ധനം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് പ്രശ്നം. അപ്പൊ ഭക്തിയിൽ പോലും കർമ്മബന്ധനം ഉണ്ടാകും എന്ന് ധരിക്കണം. അപ്പൊ ഒന്നിനോടും ലിമിറ്റ് കൂടുതല, ആവർത്തന വിധേയമായിട്ട് ചെയ്യുമ്പം, ആവർത്തന വിധേയമായിട്ട് നമ്മളൊന്നിൽ ഇടപെടുമ്പം അതിൽ കർമ്മവാസനയുണ്ടാകും. ആ വാസനാബലം തന്നെ നമ്മളെ അടുത്ത ജന്മത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നിലും അറ്റാച്ച്മെൻറ്റ്, മമതാബന്ധം ഉണ്ടാക്കി കൊണ്ട് കർമ്മം ചെയ്യരുത്, നിസ്സംഗഭാവത്തിൽ വേണം പ്രവർത്തിക്കാൻ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈശ്വരനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അതുവഴി പദവ പദപരമായ പരം മതപരമായിട്ടുള്ള അനുശാസനങ്ങളുടെ ഔപചാരികതയെയും സൂത്രവാക്യങ്ങളെയും അധിലംഘിക്കാനും വേണ്ടി തികഞ്ഞ പ്രാമാണികതയോടെ എല്ലാത്തരം മതവാദികളോടും ഈ പ്രസ്ഥാനത്തിൽ ചേരാൻ സർവശ്രേഷ്ഠമായ രീതിയിൽ നടത്തുന്ന ഒരു ആഹ്വാനമാണ് കൃഷ്ണ അവബോധ പ്രസ്ഥാനം. അതാണ് കൃഷ്ണ ചരിതം പഠിക്കുന്നതിൻ്റെ, ശ്രീകൃഷ്ണ ചരിതം പഠിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ഈ കർമ്മബന്ധനങ്ങൾ ഒരു തരത്തിലും ഉണ്ടാക്കാതിരിക്കുന്ന വിധത്തിൽ, ഉണ്ടാകാത്ത വിധത്തിൽ എങ്ങനെ പ്രേരിപ്പി എങ്ങനെ ചെയ്യണം എന്ന് കൃഷ്ണൻ കൃത്യമായിട്ട് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ കൃഷ്ണ അവബോധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ട് ശ്രീകൃഷ്ണ ചരിതാമൃതം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ കൃഷ്ണ അവബോധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രാമാണികമായിട്ട് ഗീതാശാസ്ത്രത്തെ അനുസരിക്കുന്നവരായിട്ട് മാറുന്ന അവസ്ഥയിൽ മാത്രമേ നമുക്ക് നിസ്സംഗഭാവത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കൂ. അപ്പം ഈ ആ കർമ്മവാസനകൾ ഏതൊക്കെ തരത്തിൽ ഉണ്ടാക്കിയിട്ട് ഭഗ പുരാണങ്ങളിലുള്ള കഥാശകലങ്ങളെ എടുത്തുകൊണ്ട് ഉദാഹരണ സഹിതം പ്രായോഗിക തലത്തിൽ നമ്മളെ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഇത് ആവർത്തന വിധേയമായിട്ട് പഠിച്ച് കാണാപ്പാഠം പഠിച്ച് അത് ചൊല്ലിക്കൊണ്ട് നടന്നിട്ട് അതിൽ കർമ്മവാസന ഉണ്ടാക്കിയിട്ട് അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം വരെ ഭാഗവതവും കെട്ടിപ്പിടിച്ച് കിടന്ന് മരിച്ചാൽ അടുത്ത ജന്മത്തിലും ഭാഗവതം കിട്ടുമ്പോഴായിരിക്കും സന്തോഷം. ആ കർമ്മബന്ധനം വിടാതിരിക്കുന്നിടത്തോളം ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാ? നമ്മൾ പഠിച്ച് എത്രയും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കലൊന്നും അല്ല ലക്ഷ്യം, ഇല്ലേ കേൾപ്പിച്ചു കൊടുക്കലല്ല ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് കർമ്മവാസനാബന്ധം, വാസനാബലം എവിടെ ഉണ്ടാകുന്നുവോ അത് കർമ്മബന്ധനമായി ഭവിക്കും, വീണ്ടും വീണ്ടും ജനിക്കാൻ കാരണമായി ഭവിക്കും. അത് ഭക്തിമാർഗത്തിൽ പോലെ ഭക്തി ഇല്ലാതെ ചെയ്യുന്നതിൽ ഉറപ്പാണ്, ആ യാതൊരു സംശയവുമില്ല, അവർ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പോൾ ഭക്തിമാർഗത്തിൽ ചരിക്കുന്ന നമ്മളുടെയും ഗതി എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ആണ് സാധിക്കേണ്ടത്. അതിൽ ഒരു വലിയ രഹസ്യമാണ്, പറയാൻ പാടില്ലാത്ത ഈ രഹസ്യം ആരോടും പറഞ്ഞു കൊടുക്കരുതെന്ന് ഭഗവാൻ പറഞ്ഞത് എന്താ? ആരോടും പറയാൻ ഭക്തി ഇല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ഈ കർമ്മബന്ധനത്തിൽ പെടാതെ ഭക്തിയുത സേവനം നടത്തുന്ന കറകളഞ്ഞ ഭക്തരാണ് യഥാർത്ഥ ഭക്തർ. അവരോട് പറഞ്ഞാലേ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അവിടെയാണ് സത്സംഗത്തിൻ്റെ ഏറ്റവും പ്രയോ പ്രായോഗികത എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് സത്സംഗം നടത്തിയിട്ട് സാധാരണക്കാർക്ക് ഒന്നും ഒരു ഭക്തിയെപ്പറ്റി ഒന്നും അറിയാൻ മേലാത്തവരുടെ അതനുസരിച്ചുള്ള സ്റ്റാൻഡേർഡിൽ വേണം അവരോട് സംസാരിക്കാൻ. അപ്പം വേദത്തിന്റെ വേദാന്തം എന്ന് പറയുന്ന ഈ ഒരവസ്ഥ അതാണ് ഇവിടെ എല്ലാ മതങ്ങളും മതതത്വങ്ങളുടെ അധികാരപരിധിയെ ഉല്ലംഘിക്കാൻ കഴിയാത്തവരെ യജമാനൻ ചങ്ങലട്ടി ചങ്ങലക്കിട്ടിരിക്കുന്ന മൃഗത്തോടാണ് ഉപമിക്കുന്നത്. ദൈവത്തെ അറിയുകയും ഭവൽധാമത്തോട് ഒരുവനിൽ സുപ്തമായി കിടക്കുന്ന പ്രേമം വളർത്തിയെടുക്കുകയും ചെയ്യുകയാണ് എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം. മതപരമായ സൂത്രവാക്യങ്ങളിലും ഔപചാരികതകളിലും ഒട്ടിനിന്ന് ഭഗവത് പ്രേമത്തിൻ്റെ ഉന്നത വിധാനങ്ങളിലേക്ക് ഉയർത്തപ്പെടാതിരിക്കുന്നവനെ ചങ്ങലക്കിട്ട മൃഗത്തെ പോലെയാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഐഹിക ജീവിതത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടാൻ അവന് അർഹ ഒരിക്കലും അർഹനില്ല. ശ്രീല ശ്രീധരസ്വാമിയുടെ ഒരു കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: മറ്റുള്ളവർ കഠിന തപസ്സിൽ ഏർപ്പെടട്ടെ, മലമുകളിൽ നിന്ന് താഴോട്ട് ചാടി ജീവൻ ഉപേക്ഷിക്കട്ടെ, മുക്തിക്ക് വേണ്ടി എണ്ണമറ്റ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കട്ടെ, അതുമല്ലെങ്കിൽ തത്വശാസ്ത്രങ്ങളുടെയും വേദഗ്രന്ഥങ്ങളുടെയും പഠനത്തിൽ മുഴുകിക്കോട്ടെ, യോഗികൾ ധ്യാനനിരതരായിട്ട് കഴിയട്ടെ, വിവിധ വിഭാഗങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ടതാണെന്ന് അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടോട്ടെ, കൃഷ്ണ അവബോധം ഉണ്ടാകാതെ ഭക്തിയുത സേവനത്തിൽ നിരതരാകാതെ പരമപുരുഷന്റെ കാരുണ്യം ലഭിക്കാതെ അവന് ഭഗവത് സാഗരത്തിൻ്റെ മറുകരയിലെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം ഇത്തരത്തിൽ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവരെ നമുക്ക് ചുറ്റും ഇന്നത്തെ കാലത്തും കാണാനുണ്ട്, ഇല്ലായൊന്നുമില്ല. കലിയുഗമാണെങ്കിലും ഇത്തരത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവരും ഭക്തിമാർഗത്തിൽ ചരിക്കുന്നവരും ഹൺഡ്രഡ് പെർസെൻ്റ് ഒന്നും അല്ലെങ്കിലും നമുക്ക് ഭക്തിയുടെ ഭാവത്തിൽ പ്രവർത്തിക്കുന്നവരെ, ഞാൻ ഭക്തനാണെന്ന് ഉള്ള ഭാവത്തിൽ നടക്കുന്നവരെയും ആചാര്യന്മാരെയും യോഗ സാധനകൾ ചെയ്യുന്നവരെയും ഈ സാധനാക്രമങ്ങളിൽ അഷ്ടാംഗ യോഗം അനുസരിക്കുന്നവരെയും വിവിധ തലത്തിലുള്ളവരെ നമുക്ക് ഈ ദൃശ്യപ്രപഞ്ചത്തിൽ തന്നെ, ഈ ഭൂമിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരൊന്നും യഥാർത്ഥത്തിൽ കൃഷ്ണ അവബോധത്തോടെ പ്രവർത്തിക്കാതിരുന്നാൽ ജീവിതം വ്യർത്ഥമാകുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.